Hi, welcome back. ഇന്ന് നമ്മൾ ചെറിയൊരു യാത്രയിലാണ് കേട്ടോ. അതായത് ഇന്ന് സെക്കൻഡ് സാറ്റർഡേ, നാളെ സൺഡേ. അപ്പോൾ രണ്ട് ദിവസം കുട്ടികൾക്ക് അടുപ്പിച്ച് ലീവ് കിട്ടിയതുകൊണ്ട് പെങ്ങളെ വീട്ടിൽ താമരശ്ശേരി പോയി വരാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെ പിറ്റേന്ന് ലുലുവിലും കൂടെ പോകണമെന്ന് വിചാരിക്കുന്നു. കാരണം ലുലു സ്റ്റാർട്ടായ അന്ന് മുതലുണ്ട് മക്കൾ പോകണമെന്ന് പറയുന്നത്. അങ്ങനെ ഇത് അച്ചൊക്കെ ഇല്ലാത്തതുകൊണ്ട് ബസ്സിനാണ് കേട്ടോ പോകുന്നത്. കാറിനേക്കാളും നല്ല അടിപൊളി ബസ്സാണ് കേട്ടോ കിട്ടിയത്. വാവിക്ക് എക്സാമാണ് കേട്ടോ മൺഡേ. അതുകൊണ്ട് തന്നെ ബുക്ക് എടുത്തിട്ടുണ്ട്, അവിടെ എത്തുന്നവരെ വായിക്കാമെന്ന് വിചാരിച്ചിട്ട്. അവിടെ എത്തുമ്പോൾ രാത്രി എട്ട് മണിയായിന്. പിറ്റേന്ന് രാവിലെ ഇതാ ഞങ്ങൾ പെങ്ങളെ മോളെ വീട്ടിലൊന്ന് കയറിയിട്ട് നേരെ ലുലുവിലേക്ക് പോകാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ആ സമയത്താണ് മോൻ്റെ ഫ്രണ്ട് വിളിക്കുന്നത്, അവർക്ക് കോൽക്കളീൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ട് ഇന്ന് രാത്രി. അപ്പോൾ ഒരു അഞ്ചരയാകുമ്പോൾ പനമരത്തേക്ക് എത്തണമെന്ന്, വയനാട്ടിലേക്ക്. അപ്പോൾ പിന്നെ അവനാകെ ടെൻഷനിലായി, അങ്ങോട്ടും പോകണം ലുലുവിലും പോകണം, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ലുലുവിൽ കയറി പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ച് നമ്മളിതാ എത്തിയിട്ടുണ്ട്. മുള്ള് ചവിട്ടിയതുപോലെയായിരുന്നു കേട്ടോ. പിന്നെ അതായത് പെട്ടെന്ന് ഇറങ്ങുകയും വേണം, എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്ത് കാണുകയും വേണം. അങ്ങനെ നമ്മൾ താഴെ ഹൈപ്പറിൻ്റെ സെക്ഷനും അതുപോലെ തന്നെ തൊട്ട് മേലത്തെ ക്ലോത്തിൻ്റെ സെക്ഷനിലും മാത്രമേ കയറിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ പെട്ടെന്നൊന്ന് ഓടി എല്ലായിടെയും ഒന്ന് കണ്ട് എന്തൊക്കെയോ വാങ്ങാനും നോക്കാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. ഞാൻ എസ്കലേറ്ററിൽ ഫസ്റ്റ് കയറിയിട്ട് വീഡിയോസ് എടുത്തതാണ് കേട്ടോ. പക്ഷേ മേലെ സ്റ്റെപ്പ് എത്തിയത് അറിഞ്ഞില്ല, വീഴാൻ പോയതിൻ്റെ എക്സ്പ്രഷനാട്ടോ ഇപ്പോൾ കണ്ടത്. അങ്ങനെ മാളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഫുഡും കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് കരുതിയിട്ട് ഇതാ മേലെ എത്തിയതാണ്. നല്ല തിരക്കായിരുന്നു കേട്ടോ. തിരക്കെന്ന് വെച്ചാൽ ബില്ലിങ്ങിലും തിരക്കുണ്ട്, അതുപോലെ തന്നെ സീറ്റ് കിട്ടണമെങ്കിലൊക്കെ കുറേ വെയിറ്റ് ചെയ്ത് നമ്മൾ ഒരു അരമണിക്കൂറെങ്ങാനും സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത്. ചിക്കൻ നൂഡിൽസും എഗ്ഗ് നൂഡിൽസും ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. മക്കൾക്കൊക്കെ നൂഡിൽസും മതി എന്ന് പറഞ്ഞ് അപ്പോൾ നമ്മളും അതന്നെ കഴിച്ച്. പുറത്തുള്ളതിലും നല്ല ചാർജാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അതായത് വൺ എയ്റ്റിയൊക്കെ പുറത്തുള്ളത് ഇവിടെ ടു ട്വൻറ്റിയൊക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എന്തായാലും പുറത്ത് ഇനിയിപ്പോൾ പോകാനൊന്നും ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ കഴിച്ച്. കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ട് എന്തായാലും. അങ്ങനെ അവിടെ ഓരോ സെക്ഷനൊക്കെ ഇനിയും കാണാനൊക്കെ ബാക്കിയുണ്ട്. പിന്നെ ഒരു ദിവസം സമാധാനത്തിൽ വരാമെന്ന് കരുതി നമ്മളിതാ തിരിച്ച് പോന്നിട്ടുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ നൈറ്റ് ആയതുകൊണ്ട് തന്നെ ചുരത്തിലെ വ്യൂ ഒക്കെ കാണാൻ പറ്റിയിരുന്നില്ല ശരിക്ക്. ഒരുപാട് വണ്ടികളൊക്കെ നിർത്തി ആളുകളൊക്കെ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമായ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. അതുപോലെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താ ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വ്ളോഗായിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.